അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തി മരണപ്പെട്ടാൽ മയ്യത്തിന്റെ ഉറ്റ ആളുകൾ വളരെ ദുഃഖത്തിലും പ്രയാസത്തിലൊക്കെ ആയിരിക്കുന്ന അവസ്ഥയിലാകുമല്ലോ. ആ അവസരത്തിൽ അവര് ഭക്ഷണം കഴിക്കാനൊക്കെ വിസമ്മതിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അവർ വൈമുഖ്യം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി മറ്റുള്ളവർ, അവരുടെ അയൽവക്കക്കാരും അകന്ന ബന്ധുക്കളും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഇസ്ലാമികമായ രീതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചതായി നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉറ്റ ബന്ധുക്കൾ തന്നെ, ആ വീട്ടുകാർ തന്നെ വരുന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതിനായി പ്രത്യേകിച്ച് 3, 7, 14 ഇങ്ങനത്തെ പരിപാടികൾ നടത്തുക. പിന്നീടും പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിച്ചിട്ട് അതിന് പ്രത്യേകത പരിഗണിച്ചുകൊണ്ട് 40 ആണ്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് നടത്തുക. ഇതൊക്കെ ദീനിൽ നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ള ബിദ്അത്താണ്, ദീനിൽ പുതുതായിട്ട് കടത്തിക്കൂട്ടിയ സംഗതികളാണ്. ഇതോടൊപ്പം പല അനാചാരങ്ങളും വന്നു ചേരുന്നുണ്ട്. വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല അവിടെ നടക്കുന്നത്. ഈ മരണപ്പെട്ട വ്യക്തിയുടെ പേരിൽ പല അമ്പിയാ ഔലിയാക്കളുടെ ഹദറத்துക്ക് എന്ന് പറഞ്ഞ ഫാത്തിഹ ഖുർആനൊക്കെ ഓതിയ ശേഷം അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഇടതേട്ടം നടത്തുന്ന രീതിയും ഉണ്ട് വ്യാപകമായിട്ട്. അപ്പൊ അതൊക്കെ നിരോധിക്കപ്പെട്ടതാണ്. അബു ഹനീഫ റഹിമഹുല്ല അവരുടെ പിന്നെ ഉദ്ധരണിയായിട്ട്, അദ്ദേഹത്തിന്റെ വീക്ഷണമായിട്ട് ഹനഫി മദ്ഹബുകളിലും മറ്റുമുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖി അംബിയാഇക വറുസുലിക, അല്ലാഹുവേ നിന്റെ അംബിയാ മുർസലുകളുടെ ഹക്ക് കൊണ്ട് ഞാൻ നിന്നോട് തേടുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ പോലും പാടില്ലാത്തതാണ്. അള്ളാഹുവിനോട് നേർക്ക് നേരെ പ്രാർത്ഥിക്കാം, അംബിയാ മുർസലുകളുടെ ഹക്ക് കൊണ്ട് എന്നിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ മരിച്ചുപോയ വ്യക്തിയോട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന കുത്തുബിയത്ത് അതുപോലുള്ള കാര്യങ്ങളുണ്ട്, അതിൻ്റെ അവസ്ഥ പറയും വേണ്ട. അത് നരകമോചനം വരെ മൊഹിദ്ദീൻ ശേഖിനോട് നേടുന്ന കുത്തുബിയത്ത് ഒക്കെ മരിച്ചവരുടെ പേരിൽ കഴിക്കുന്ന രീതിയും ഇപ്പം വ്യാപകമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതൊക്കെ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന സംഗതികളും ആണ്. അപ്പൊ ചില സംഗതികൾ ഗൗരവം കൂടുതലുള്ളതും ചിലത് ഗൗരവം കുറഞ്ഞതുമാണ്. ഏതായാലും ഏത് വിഷയത്തിലും എന്താണോ ഖുർആനും സുന്നത്തും പഠിപ്പിച്ചത് അത് പ്രകാരം നീങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഇതിനർത്ഥം മരണപ്പെട്ട ഒരു വ്യക്തിയുടെ വീട്ടിൽ ദൂരെ നിന്നൊരാൾ വന്നു, അയാൾക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ അത് തെറ്റാണ് എന്നല്ല. അല്ലെങ്കിൽ ഒരു വഴിപോക്കൻ, ഒരു യാചകൻ വന്നു, അല്ലെങ്കിൽ പട്ടിണിപ്പാവായിട്ടുള്ള ഒരാൾ വന്നു, അയാൾക്ക് കുറച്ച് ഭക്ഷണം കൊടുത്താൽ പ്രശ്നം ആണ് എന്നല്ല. ഇതിനു വേണ്ടി പ്രത്യേകമായിട്ടൊരുങ്ങി ആളുകളെ സംഘടിപ്പിച്ച് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ ഇതിന് പ്രത്യേക ദിവസം നിശ്ചയിച്ച് മയ്യത്തിൻ്റെ ആ വീട്ടുകാർ മറ്റുള്ളവർക്ക് അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന രീതിയല്ല ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അവർക്ക് അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ് അതിൻ്റെ അടുത്ത ദിവസങ്ങളിലൊക്കെ ആ ദിവസവും അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം. അതാണ് ഇസ്ലാം അനുവദിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില കിതാബുകളുടെ പരാമർശങ്ങൾ, ഹദീസുകളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. ഒരു ഹദീസ് ശ്രദ്ധിക്കാം. عَنْ عَبْدِ اللَّهِ بْنِ أَبِي بَكْرِ بْنِ مُحَمَّدِ بْنِ عَمْرُ بْنِ حَزْمٍ يُحَدِّثُ عَنْ أَبِيهِ عَنْ جَدِّهِ عَنْ النَّبِيِّ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ أَنَّهُ قَالَ. അംറുബ്നു ഹസ്മ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യാണ് അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന്. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ട് നിവേദനം, അന്നഹു ഖാല, അദ്ദേഹം പറഞ്ഞു, മാമിൻ മുഅ്മിനിൻ യുഅസ്സി അഖാഹു ബിമുസീബത്തിൻ, ഒരു മുഅ്മിനും അവൻ്റെ സഹോദരനെ അവൻ്റെ വിപത്തിൽ ആശ്വസിപ്പിച്ചാൽ ഇല്ല കസാഹുല്ലാഹു സുബ്ഹാനഹു മിൻ ഹുലലി കറാമത്തി യൗമൽ ഖിയാമ, അവന് ഖിയാമ നാളിൽ അള്ളാഹു ആദരവിൻ്റെ വസ്ത്രം അണിയിക്കുന്നതാണ്. നേർക്ക് നേരെ അർത്ഥം, ഒരു മുഅ്മിനുമില്ല അവൻ്റെ സഹോദരനെ ഒരു വിപത്തിൽ അവൻ ആശ്വസിപ്പിക്കുകയില്ല, എങ്ങനെയല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് അന്ത്യനാളിൽ ആദരവിൻ്റെ വസ്ത്രം അണിയിച്ചാലല്ലാതെ. എന്ന് പറഞ്ഞാൽ ഒരു സത്യവിശ്വാസി അയാളുടെ സഹോദരനെ, സത്യവിശ്വാസിയായ സഹോദരനെ ഒരു വിപത്തിൽ ആശ്വസിപ്പിച്ചാൽ ആ ആശ്വസിപ്പിച്ചതിന് പകരമായിട്ട് അവന് ആദരവിൻ്റെ വസ്ത്രം അള്ളാഹു ഖിയാമത്ത് നാളിൽ അണിയിച്ചു കൊടുക്കും എന്നാണ്. ബൈഹഖി, ഇബ്നു മാജ ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. മറ്റൊരു ഹദീസ് കാണാം. അൻ അബ്ദുല്ലാഹിബ്നു ജഅഫർ ഖാല, അബ്ദുല്ലാഹിബ്നു ജഅഫർ എന്നവർ പറയുന്നു റളിയല്ലാഹു അൻഹു, ലമ്മാ ജാഅ നഅയു ജഅഫറിൻ, ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ, അതായത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്നഉ ലി അഹ്ലി ജഅഫറ തുആമൻ, ജഅഫറിന്റെ വീട്ടുകാർക്ക് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂ. ഫഇന്നഹു ഖദ് ജാഅഹും മാ യശ്ഗലുഹും, കാരണം അവർക്ക് ഷോലാകുന്ന കാര്യം ഉണ്ടായിരിക്കുന്നു, അതിൽ നിന്നൊക്കെ അശ്രദ്ധമാകുന്ന കാര്യം അവർക്ക് വന്നിരിക്കുകയാണ്, വിപത്ത് വന്നിരിക്കുകയാണ്, മരണം വന്നിരിക്കുകയാണ്, അവരുടെ കുടുംബത്തിലൊരു മരണം വന്നിരിക്കുകയാണ്. അവർ ഭക്ഷണത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക, അതുകൊണ്ട് നിങ്ങൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂ എന്ന് പറഞ്ഞു. ഇതാണ് തഅസിയത്ത് എന്ന് പറയുന്നത്. എന്താണ്? ഈ മയ്യത്തിന്റെ ഉറ്റ ആളുകളെ സമാധാനിപ്പിക്കുക, അവരോട് ക്ഷമിക്കാൻ പറയാ, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ദുഃഖം കുറക്കാൻ വേണ്ടി പിന്നെ ആവശ്യമായ ആശ്വാസവചനങ്ങൾ പറയാ. ഇതൊക്കെ ഈ തഅസിയത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ, മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ. ഇനി ഷാഫിഈ മദ്ഹബിലെ ചില ഗ്രന്ഥങ്ങളിലുള്ള ഉദ്ധരണികൾ ശ്രദ്ധിക്കാം. ഷിറാസി റഹ്മഹുല്ല ഷാഫി മദ്ഹബിലെ ഒരു പ്രസിദ്ധ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ അൽ മുഹദ്ദബ് എന്ന കിതാബിന്റെ ഷറഹ് ഇമാം നവവി റഹ്മഹുല്ല എഴുതിയതാണ് ഷറഹുൽ മുഹദ്ദബ് എന്നറിയപ്പെടുന്നത്. ഷിറാസി റഹ്മഹുല്ല രേഖപ്പെടുത്തുന്നു, വയുസ്തഹബ്ബു ലി അഖ്രിബാഇൽ മയ്യിത്തി വജീറാനിഹി, മയ്യത്തിന്റെ ബന്ധുക്കൾക്കും അയൽപക്കക്കാർക്കും മുസ്തഹബാണ്, ഉത്തമമാണ്. അയ്യുസ്ലിഹു ലി അഹ്ലിൽ മയ്യിത്തി തുആമൻ, മയ്യത്തിന്റെ ആളുകൾക്ക് വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ലിമാ റുവിയ അന്നഹു ലമാ ഖുതില ജഅഫർ ബിൻ അബി ത്വാലിബ് കറമല്ലാഹു വജ്ഹഹു ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്നഉ ലി ആലി ജഅഫർ തുആമൻ ഫഇന്നഹു ഖദ് ജാഅഹും അംറുൻ യശ്ഗലുഹും അൻഹു. എന്താണ് തെളിവ്? നേരത്തെ ഇപ്പോൾ പറഞ്ഞ ഹദീസ്, ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു സഹാബാക്കളോട്. അവർക്ക് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന, ഷുഗർ വന്നെത്തിയിരിക്കുന്നു, വിപത്ത് വന്നെത്തിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂ എന്ന് പറഞ്ഞു. മറ്റൊരു കിതാബ് കാണാം. അപ്പോൾ അത് അൽ മുഹദ്ദബ്. ഇനി ഇമാം നവവി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നു. അത് നമ്മൾ റൗളത്തു ത്വാലിബിന്റെ നേരത്തെ കണ്ടതാ, ആ ഇബാറത്തൊന്നുകൂടി വായിക്കാം. യുസ്തഹബു ലി ജീറാനിൽ മയ്യിത്തി വൽ അബാഇദി മിൻ ഖറാബതിഹി, മയ്യത്തിന്റെ അയൽപക്കക്കാർക്കും ബന്ധുക്കളിൽ നിന്ന് ദൂരത്തുള്ളവർ എന്ന് പറഞ്ഞാൽ പിന്നെ അകന്ന ബന്ധുക്കൾ, അവർക്ക് മുസ്തഹബാണ് തഹിയ്യത്തു തുആമിൻ ലി അഹ്ലിൽ മയ്യിത്തി, മയ്യത്തിന്റെ വീട്ടുകാർക്ക് വേണ്ടി ഭക്ഷണമൊരുക്കൽ. യുഷ്ബിഉഹും ഫീ യൗമിഹിം വലൈലത്തിഹിം, ആ രാത്രിയിലും ആ പകലിലും അവർക്ക് വേണ്ടത്ര ഭക്ഷണം ഒരുക്കി കൊടുക്കൽ. യുസ്തഹബ്ബു, മുസ്തഹബാണ് അൻ യുലിഹ അലൈഹിം ഫിൽ അക്ൽ, തിന്നാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കലും മുസ്തഹബാണ്, സുന്നത്താണ്. ഞാൻ പറയുന്നു, അതായത് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയാണ്, ഖാല സ്വാഹിബു ഷാമിൽ, ഷാമിലിന്റെ കർത്താവ് പറയുന്നു, അമ്മ ഇസ്ലാഹു അഹ്ലിൽ മയ്യത്തി ത്വആമൻ, മയ്യത്തിന്റെ വീട്ടുകാർ തന്നെ ഭക്ഷണം ഒരുക്കലും, വ ജംഉഹും അന്നാസ് അലൈഹി, അതിനുവേണ്ടി ജനങ്ങളെ ഒരുമിപ്പിക്കലും, വിളിച്ചു കൂട്ടല് ഒരുമിപ്പിക്കലൊക്കെ ഫലം യുൻഖൽ ഫിഹി ശൈഉൻ, അതിൽ ഒന്നും തന്നെ നക്കൽ ചെയ്യപ്പെട്ടിട്ടില്ല, ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഖാല, ഷാമിലിന്റെ കർത്താവ് പറയുന്നു, വഹുവ ബിദ്അത്തുൻ ഗൈറു മുസ്തഹബ്ബത്തിൻ, അത് മുസ്തഹബ്ബത്തല്ലാത്ത സുന്നത്തല്ലാത്ത ബിദ്അത്താണ്. ഇനി ഒരു അസർ കാണാം. അൻ ജരീർ ഇബ്നു അബ്ദില്ല അൽ ബജലി ഖാല, ജരീർ ഇബ്നു അബ്ദില്ല അൽ ബജലി റളിയല്ലാഹു അൻഹു എന്ന സഹാബി പറയുന്നു, കുന്നാ നഉദ്ദു അൽ-ഇജ്തിമാഅ ലി അഹ്ലിൽ മയ്യിത്തി വസ്വനിഅത്തി ത്വആമി ബഅദ ദഫ്നിഹി മിനൻ നിയാഹത്തി. മയ്യിത്തിന്റെ വീട്ടുകാരുടെ അടുത്ത് ഒരുമിച്ച് കൂടലും എന്നിട്ട് ആ മയ്യത്തിന്റെ വീട്ടുകാർ അദ്ദേഹം ദഫിന് ഈ മയ്യത്തിനെ മറമാടിയ ശേഷം ഭക്ഷണമൊരുക്കലും അത് ആളുകൾക്ക് സംഘടിച്ച ആളുകൾക്ക് ഭക്ഷണം കൊടുക്കലും അത് നിയാഹത്തിൽപ്പെട്ടതായിട്ട് ഞങ്ങൾ കണ്ടിരുന്നു. നിയാഹത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷിദ്ധമാക്കിയ കാര്യമാണ്. അത് ജാഹിലിയ കാലത്തുണ്ടായിരുന്ന നിയാഹത്ത് ആണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പരിഗണിച്ചത്. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു എന്നതാണ്. ഇനി നവവി റഹ്മത്തുള്ളാഹി പറയുന്ന ഒരു കാര്യം മറ്റൊരു കിതാബിൽ കാണാം, ഷറഹുൽ മുഹദ്ദബിൽ. നേരത്തെ വായിച്ചത് റൗളത്തു ത്വാലിബീൻ എന്നായിരുന്നു. ഖാല സാഹിബു ഷാമിൽ വഗൈറുഹു, ഷാമിലിന്റെ കർത്താവും മറ്റുള്ളവരും പറഞ്ഞിരിക്കുന്നു, അമ്മാ ഇസ്ലാഹു അഹ്ലിൽ മയ്യിത്തി ത്വആമൻ, മയ്യത്തിന്റെ വീട്ടുകാർക്ക് ഭക്ഷണം ഒരുക്കല്, വ ജംഉ നാസി അലൈഹി, അതിനുവേണ്ടി ജനങ്ങൾ ഒരുമിച്ച് കൂട്ടൽ, ഫലം യുൻഖൽ ഫിഹി ഷൈഉൻ, അതിൽ ഒന്നും തന്നെ നക്കൽ ചെയ്യപ്പെട്ടിട്ടില്ല, നസ്സായിട്ടൊന്നും വന്നിട്ടില്ല, തെളിവൊന്നുമില്ല. വഹുവ ബിദ്അത്തുൻ, അത് ബിദ്അത്താണ്, ഗൈറു മുസ്തഹബ്ബത്തിൻ, ഇത് മുസ്തഹബത്തല്ലാത്ത ഉത്തമമല്ലാത്ത. ഹാദാ കലാമു സാഹിബ് ഷാമിൽ, ഷാമിലിന്റെ കർത്താവ് പറഞ്ഞതാണിത്. വയുസ്തദല്ലു ലിഹാദാ, ഇതിന് തെളിവ് പിടിക്കപ്പെടുന്നുണ്ട് ബി ഹദീസ് ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്, ഇപ്പം നമ്മൾ പറഞ്ഞ ഹദീസ് എന്ത്? കുന്നാ നഉദ്ദു ലിജ്തിമാഅ ഇലാ അഹ്ലി മയ്യിത്തി വസനിഅത്തു ത്വആമി ബഅദ ദഫ്നിഹി മിനൻ നിയാഹത്തി. അതായത് മയ്യത്തിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടിയിട്ട് അദ്ദേഹം ഈ മയ്യത്ത് മറമാടിയ ശേഷം ഭക്ഷണം ഒരുക്കി എല്ലാവരും കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, മയ്യത്തിന്റെ വീട്ടിൽ വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നത് അതൊരു നിയാഹത്തിന്റെ പരിപാടിയായിട്ട്, ജാഹിലിയത്തിലെ പരിപാടിയായിട്ട് ഞങ്ങൾ കണക്കാക്കിയിരുന്നു. റവാഹു അഹ്മദ് ബിൻ ഹംബൽ വ ഇബ്നു മാജ ബി ഇസ്നാദിൻ സ്വഹീഹിൻ. സഹിയായ പരമ്പരയോടുകൂടി ഇബ്നു മാജയും അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഇവരൊക്കെ ഉദ്ധരിച്ചതാണിത്.
ഇനി ഇമാം ഷിറാസി റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നു, വയുക്റഹുൽ ജുലൂസു ലിത്തഅസിയത്തി, തഅസിയത്തിന് വേണ്ടി മയ്യത്തിനെ കുടുംബക്കാരെ ആശ്വസിപ്പിക്കാൻ എന്നുള്ള നിലക്ക് വരുന്ന ആൾക്കാരെ സ്വീകരിക്കാൻ പ്രത്യേകമായി ഇരിക്കുക, അതിനായിട്ട് ഒരുങ്ങിയിരിക്കുക, അതാണ് അൽ ജുലൂസു ലിത്തഅസിയത്താണ്. അത് കറാഹത്താക്കപ്പെടും. ലി അന്ന ദാലിക മുഹദ്ദസുൻ, കാരണം അത് പുതുതായിട്ടുണ്ടായതാണ്. വൽ മുഹദ്ദസു ബിദ്അത്തുൻ, പുതുതായി ദീനിലുണ്ടാക്കിയതൊക്കെ ബിദ്അത്താണ്.
നവവി റഹ്മത്തുള്ളാഹി
അൽ അദ്കാർ എന്ന കിതാബിൽ പറയാണ്, ഖാല ഷാഫിഈ വ അസ്ഹാബുന റഹിമഹുമുല്ലാഹ്, ഷാഫി റഹിമഹുല്ലാ നമ്മുടെ അസ്ഹാബും, അതായത് ഷാഫി മദ്ഹബിന്റെ ഇമാം ഷാഫിയുടെ അനുയായികൾ ശിഷ്യന്മാരും ഒക്കെ പറഞ്ഞിരിക്കുന്നു, യുക്റഹുൽ ജുലൂസു ലിത്തഅസിയത്തി, തഅസിയത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കൽ അത് കറാഹത്താക്കപ്പെടും. ഖാലു, അവർ പറഞ്ഞു, യഅനി ബിൽ ജുലൂസി, പണ്ഡിതന്മാർ പറഞ്ഞതാണ്. ജുലൂസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് യജ്തമിയ അഹ്ലുൽ മയ്യിത്തി ഫി ബൈത്തിൻ, മയ്യത്തിന്റെ ആൾക്കാർ വീട്ടിൽ ഒരുമിച്ച് കൂടുക. ലിയഖുസുദഹും മൻ അറാദ തഅസിയത്ത, അവരെ ആശ്വസിപ്പിക്കാൻ വരുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുക. വൽയംബഗി, പക്ഷെ ആവശ്യമാണ്, അൻ യതസറഫു ഫി ഹവായിജിഹിം, ഓരോരുത്തർ അവരവരുടെ കാര്യങ്ങൾക്ക് പോകൽ ആണ് ആവശ്യം. വലാ ഫർഖ ബൈന റിജാലി വൻ നിസാഇ ഫി കറാഹത്തിൽ ജുലൂസി ലഹ. അപ്പൊ തഅസിയത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം അവിടെ വീട്ടിൽ ഒരുമിച്ച് കൂടി അത് ആണുങ്ങളും പെണ്ണുങ്ങളും അതിൽ വ്യത്യാസമല്ല, രണ്ട് ആരിരുന്നാലും അത് തെറ്റാണ്. സ്വറഹ ബിഹി അൽ മഹാമിലി, മഹാമിലി അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വ നഖലഹു അൻ നസ്സി ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റഹിമഹുല്ലാഹ് അവരുടെ നസ്സായിട്ട് തന്നെ അദ്ദേഹം നക്കൽ ചെയ്തിട്ടുണ്ട്. വഹാദിഹി കറാഹത്ത് തൻസീഹിൻ, ഇത് തൻസീഹിന്റെ കറാഹത്താണ്. വേറെ കറാഹത്ത് തൻസീഹുണ്ട്, കറാഹത്ത് തഹരീമുണ്ട്. ഹറാമിന്റെ കറാഹത്തും തൻസീഹിന്റെ കറാഹത്തും ഉണ്ട്. അപ്പൊ ഇത് തൻസീഹിന്റെ കറാഹത്താണ്. അങ്ങനെ ചെയ്താൽ ഹറാം വരൂല, പക്ഷെ കറാഹത്താണ്. എങ്ങനെയാണെങ്കിൽ തൻസീഹ് ഇദാലം യകുൻ മാഹ മുഹദ്ദസുൻ ആഖർ, മറ്റു മുഹദ്ദസ് മറ്റു ബിദ്അത്ത് അതിന്റെ കൂടെ ചേർന്നിട്ടില്ലെങ്കിൽ, മറ്റു ബിദ്അത്ത് കൂടെ ചേർന്നാൽ ഹറാമുമാണ്. ഫഇൻ ളമ്മ ഇലൈഹ അംറുൻ ആഖർ മിനൽ ബിദ്അൽ മുഹറമത്തി, നിരോധിക്കപ്പെട്ട ബിദ്അത്തുകൾ അതിലേക്ക് വീണ്ടും ചേരുന്നുണ്ടെങ്കിലോ, കമാഹുൽ ഗാലിബ് മിൻഹാ ഫിൽ ആദ, പതിവായിട്ട് സാധാരണയായിട്ട് അങ്ങനെ ഉണ്ടായാൽ അധികം, അങ്ങനെയാണെങ്കിൽ കാനദാലിക ഹറാമൻ മിൻ ഖബാഇഹിൽ മുഹറമാത്തി, അപ്പം വെറുക്കപ്പെട്ട മോശമായിട്ടുള്ള മുഹറമാത്തുകളിൽ നിരോധിക്കപ്പെട്ട സംഗതികളിലാണ് ഇത് വിടുക. ഫഇന്നഹു മുഹദ്ദസുൻ, കാരണം അത് മുഹദ്ദസാണ്, ദീനിൽ പുതിയത് കൊണ്ടെന്നാണ്. വസബത ഫി സ്വഹീഹി ഫിൽ ഹദീസ് സ്വഹീഹ്, സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, ഇന്ന കുല്ല മുഹദ്ദസിൻ ബിദ്അ വ കുല്ല ബിദ്അത്തിൻ വലാല, എല്ലാ ദീനിൽ പുതുതായിട്ടുണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും ബിദ്അത്താണ്, എല്ലാ ബിദ്അത്തും വഴികേടും ആണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്.
ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ തൻസീഹിന്റെ കറാഹത്ത് ഒരു കറാഹത്ത് മാത്രമാണ് പറഞ്ഞ ശേഷം പറയാണ്, അതോടൊപ്പം മറ്റു ബിദ്അത്തുകൾ മറ്റു ഹറാമുകൾ ചേർന്നിട്ടില്ലെങ്കിൽ, അങ്ങനെ ചേർന്ന് വന്നാലോ അപ്പം അത് ഹറാമും ആണ്, മോശമായിട്ടുള്ള ഹറാമായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ് എന്ന്. അപ്പൊ ഇവിടെ എന്താണ്, ഓരോ ദിവസം നിശ്ചയിക്കുക, അതിന് പ്രത്യേക കർമ്മങ്ങൾ, അതിന് പന്തലും കാര്യമൊക്കെ ഒരുക്കിയിട്ട് ആളുകളെ പ്രത്യേകമായിട്ട് വിളിച്ചുകൂട്ടി, അല്ലെങ്കിൽ വിളിക്കാത്തന്നെ ചെല്ലുക, അതൊരു പരിപാടിയായി മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളെ നാട്ടിൽ നടന്ന അങ്ങനെ ചെല്ലണം എന്ന് ആദ്യമാണ് പറയണത്. എന്നിട്ട് അതിന് പ്രത്യേകിച്ച് ഒരു പരിപാടി, 70,000 ദിക്ർ, ഇതിന് അതിനൊക്കെ പ്രത്യേകിച്ച് അവിടെ സംഘടിക്കുക. എന്നിട്ട് അവിടെ ഭക്ഷണം വളർച്ച തിന്ന് പോരുക, ദിക്ർ ചൊല്ലിയും ചൊല്ലാതെയും, ഇതൊക്കെ ആവുമ്പോൾ തനിച്ച ഹറാമായിട്ട് വരും. നഖീബ് റഹിമഹുല്ലാ യുന്തബു തഅസിയത്ത് കുല്ലി അഖാരിബിൽ മയ്യിത്തി ഇല്ല ഷാബത്തൽ അജ്നബിയത മിനൽ മൗത്തി ഇലാ സലാസത്തി അയ്യാമിൻ തഖരീബൻ ബഅദ ദഫ്നി. മറമാടപ്പെട്ട ശേഷം ഏകദേശം 3 ദിവസം, മരിച്ചിട്ട് 3 ദിവസം തഅസിയത്ത് സുന്ന നദ്ബാണ്, മന്ദൂബാണ് എന്ന് പറഞ്ഞാൽ ഉത്തമമാണ്, സുന്നത്താണ്. എല്ലാ ബന്ധുക്കളെയും, അതായത് മയ്യത്തിന്റെ ഉറ്റ ബന്ധുക്കളെ ആശ്വസിപ്പിക്കൽ. ഇല്ല ഷാബത്തൽ അജ്നബിയത്ത പ്രത്യേകം പറയുന്നുണ്ട്, അന്യയായ യുവതിയെ ഒഴികെ. വൃദ്ധയാ സ്ത്രീ അന്യ സ്ത്രീ ആണെങ്കിലും കുഴപ്പമില്ല, അവരെ ആശ്വസിപ്പിക്കാം എന്ന്. അപ്പോൾ അത് ഉദ്ദേശിക്കുന്ന എന്താണ്, അന്യപുരുഷൻ യുവതിയായ അന്യ സ്ത്രീയെ തഅസിയത്ത് എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കാൻ പോകണ്ട. വയുക്റഹുൽ ജുലൂസ് ലഹ, അതിനുവേണ്ടി ഇരിക്കൽ ആവട്ടെ കറാഹത്തുമാണ്, അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഒരുങ്ങിയിരിക്കൽ ആളുകൾ സ്വീകരിക്കാൻ. വയുന്തബു ലി അഖാരിബിൽ മയ്യിത്തിൽ ബുഅദാഇ വജിറാനിഹി, മയ്യത്തിന്റെ അകന്ന ബന്ധുക്കൾക്കും അയൽപക്കക്കാർക്കും നദ്ബാണ്, സുന്നത്താണ്. അയ്യുസ്ലിഹു തുആമൻ ലി അഹ്ലിൽ മയ്യിത്തിൽ അഖറബീന, മയ്യത്തിന്റെ ഉറ്റ ബന്ധുക്കൾക്ക്, ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ. യക്ഫീഹിം യൗമഹും വലൈലത്തഹും, ആ ദിവസം ഒരു രാത്രി ഒരു പകലും ഉള്ള ഭക്ഷണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. വയുലിഹു അലൈഹിം ലിയകുലു, അവർ ഭക്ഷിക്കാൻ വേണ്ടി അതിനെ പ്രേരിപ്പിക്കൽ. വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിത്തി മിൻ ഇസ്ലാഹി തആമിൻ, എന്നാൽ മയ്യത്തിന്റെ വീട്ടുകാർ തന്നെ ഭക്ഷണം ഉണ്ടാക്കലും വജംഇൻ നാസി അലൈഹി, അതിനുവേണ്ടി ജനങ്ങൾ ഒരുമിച്ച് കൂട്ടലും ബിദ്അത്തുൻ ഗൈറു ഹസനത്തിൻ, നല്ലതല്ലാത്ത ബിദ്അത്ത് ആണ് എന്ന്. പള്ളി ദർസിൽ പണ്ടൊക്കെ ഓതിയിരുന്ന എപ്പോഴും ഉണ്ടാവുമായിരുന്നു. 10 കിതാബ് എന്നറിയപ്പെടുന്ന ഒരു കിതാബുണ്ട്, അഷറത്ത് കുത്തുബ്. അതിൽ ചെറിയ ഈ കിതാബുകളാണ്, 10 കിതാബുണ്ട്. അതിൽ പെട്ട നൂറുൽ അബ്സാർ എന്ന് പറഞ്ഞ സാധനം അതിന്റെ 89-ാമത്തെ പേജിൽ കാണാം. വയുന്തബു തഅസിയത്ത് കുല്ലി അഖാരിബിൽ മയ്യിത്തി, മയ്യത്തിന്റെ എല്ലാ ബന്ധുക്കളെയും ആശ്വസിപ്പിക്കൽ നദ്ബാണ്, ഉത്തമമാണ്, സുന്നത്താണ്. ഇല്ല ഷാബത്തൽ അജ്നബിയത്ത, അന്യയായ യുവതിയെ ഒഴികെ. അപ്പം അന്യപുരുഷൻ അന്യ സ്ത്രീയായ യുവതിയെ താസിയത്തിന്റെ പേരിൽ ആശ്വസിപ്പിക്കാൻ പറ്റില്ല. മിനൽ മൗത്തി ഇല, മരണപ്പെട്ടിട്ട് ഇലാ സലാസത്തി അയ്യാമിന് ബാദ ദഫൻ, മറമാടിയിട്ട് 3 ദിവസം വരെ. യുക്റഹുൽ ജുലൂസുലി താസിയത്ത്, താസിയത്തിന് വേണ്ടിയിട്ട് ജനങ്ങളെ സ്വീകരിക്കാൻ മയ്യത്തിന്റെ വീട്ടുകാർ പ്രത്യേകം ഒരുങ്ങിയിരിക്കൽ കറാഹത്താണ്. അപ്പൊ ഇന്ദപുരി അഖാരിബിൽ മയ്യത്തിൽ ബഈദത്തി, അകന്ന മയ്യത്തിന്റെ അകന്ന ബന്ധുക്കൾക്ക് നദ്ബാണ്, സുന്നത്താണ്. അവിൽ ജീറാനി അല്ലെങ്കിൽ അയൽവക്കക്കാർക്ക് ഐ യസ്നഉ ത്വാമൻ, അവർ ഭക്ഷണമുണ്ടാക്കൽ, ലി അഹ്ലി മയ്യത്തിൽ അഖറബീന, മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കൽ. യക്ഫീഹിം യൗമഹും വലൈലത്തുഹും, അവരുടെ ഒരു രാത്രിക്കും പകലിനും മതിയാകുന്ന. വയുലിഹു അലൈഹിം ഫിൽ അക്ലി, അവർ തിന്നാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കലും. വയഹറുമു തഹയ്യുഹു ലിന്നായിഹാത്തി, നിയാഹത്തിന്റെ ആളുകൾ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം തയ്യാറാക്കൽ ഹറാമാണ്. വമാ യഫ്അലുഹു അഹ്ലു മയ്യിത്തി മിൻ ഇസ്ലാഹി തആമിൻ വജംഇൻ നാസി അലൈഹി ഫബിദഅത്തുൻ ഗൈറു ഹസനത്തിൻ. മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കി ജനങ്ങൾ അതിലേക്ക് ഒരുമിപ്പിച്ച് കൂട്ടുക എന്നത് അത് നല്ലതല്ലാത്ത ബിദഅത്തായ പ്രവൃത്തി ആണ് എന്ന്. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതുബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.